സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ടൊരു നല്ലൊരു വാർത്തയാണ്. അതായത് ഒരുപാട് വിഷമങ്ങൾക്കിടയിലും നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നൊരു വാർത്ത എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. അതായത് 24 News അഫാന്റെ പിതാവിനെ കാണുകയും അഫാന്റെ പിതാവിനൊപ്പം കുറേ നേരം സംസാരിക്കുകയും അഫാന്റെ പിതാവിന്റെ വിഷമങ്ങൾ കാണുകയൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ 24 News ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. നമുക്കറിയാം 24 News എന്ന് പറയുന്ന ചാനൽ, ഫ്ലവേഴ്സ് ചാനൽ, ഈ ശ്രീകണ്ഠൻ നായർ സാർ ഒരുപാട് സഹായങ്ങൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കുകയും അവരുടെ വിഷമങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അവരോട് സംസാരിച്ചുകൊണ്ട് അവരുടെ വിഷമങ്ങൾ കേരളത്തെ മുഴുവൻ അറിയിക്കുകയും അതിനു വേണ്ടുന്ന സപ്പോർട്ട്, സഹായ സഹകരണങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യാറുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയുടെ ഒരു ഇടപെടൽ കാരണം ഒരു വലിയൊരു സംഭവം അവിടെ ഉണ്ടായിരിക്കുകയാണ്. അദ്ദേഹം ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുണ്ട്. ആ വീട്ടിലേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം അദ്ദേഹത്തിന്റെ മക്കളുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ വീട്ടില് അഫാൻ എന്ന് പറയുന്ന മൂത്ത മകനായിട്ടുള്ള കുറ്റവാളി ചെയ്ത കൊടും ക്രൂരതകൾ ആ വീട്ടിൽ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ആ വീട്ടിലേക്ക് അദ്ദേഹത്തിന് കയറിപ്പോകാൻ സാധിക്കില്ല എന്നതിലുപരി അദ്ദേഹത്തിന് മക്കളുടെ ഓർമ്മകൾ അദ്ദേഹത്തിന്റെയും അതേപോലെ ഷെമിയുടെയും ഉള്ളിലേക്ക് കടന്നു വരാം. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വരുന്നത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ വീട്ടിലേക്ക് പോകാൻ സാധിക്കത്തില്ല. അപ്പൊ നമുക്ക് ഇതിനു മുൻപ് തന്നെ അറിയാം, അഫാന്റെ പിതാവ് സൗദി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണെന്ന് തോന്നുന്നു. അദ്ദേഹം അവിടെ പെട്ടുപോവുകയും അദ്ദേഹത്തിന് തിരികെ വരാനുള്ള പൈസ പോലും ഇല്ലാത്ത സിറ്റുവേഷനിലാണ് അദ്ദേഹം ഈ ഒരു മരണവാർത്ത അറിയുകയും പിന്നീട് കേരളത്തിലുള്ള ജനങ്ങളൊക്കെ സഹായിച്ചതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം തിരികെ വന്നത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാത്തൊരു സിറ്റുവേഷൻ കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ ഒരു പ്രശ്നത്തിന് ശേഷം എവിടെ പോകണമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പൊ ഈ ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം മാധ്യമങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തിന്റെ വിറങ്ങലിച്ച ചുണ്ടുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളു വിങ്ങി പൊട്ടുന്ന ആ ഒരു വേദനയിലും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്നുണ്ട്. അഫാൻ എന്ന് പറയുന്ന മകൻ എന്തിനീ ഈ ചതി ചെയ്തു, അല്ലെങ്കിൽ എന്താണ് അവന്റെ ഉള്ളിലെ ഈ ഒരു ഇത്രയും ക്രൂരത ഉണ്ടാവാനുള്ള കാരണം, ഇതൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ വിഷമങ്ങളും എല്ലാം മാധ്യമങ്ങൾ കാണുകയും അതിനോടൊപ്പം തന്നെ മാധ്യമം അവർക്ക് ഒരു ഓഫർ ചെയ്യുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പ്ലേ ചെയ്യുന്നത്. ആദ്യം തന്നെ അദ്ദേഹവുമായിട്ട് ഒരു 5 ദിവസം മുൻപ് നമ്മുടെ 24 ഒരു ഇന്റർവ്യൂ നടത്തുകയുണ്ടായി. ആ സമയത്ത് കേട്ട കുറച്ച് ഉള്ളുലയ്ക്കുന്ന കാര്യങ്ങളുണ്ട്, അത് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
അത് പറഞ്ഞനുസരിച്ച് അതുപോലെ ഘട്ടം ഘട്ടമായി പറഞ്ഞു മരണങ്ങളെല്ലാം.
വലിയ വിഷമത്തിലായിരിക്കും ഒരമ്മയാണ്.
ഞാൻ
എന്താണ് മറുപടി, എന്താ പറഞ്ഞത് ഷമി?
അത് കരച്ചിൽ മാത്രമേ ഉള്ളൂ, പിന്നെ കരയുന്നുണ്ടായിരുന്നു.
ഈ അഫാനാണ്, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിൽ തന്നെ എനിക്ക് മാനസിക വിഷമം കാര്യമായിട്ടുണ്ട്. കാരണം സ്വന്തം മകനെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അഫാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഷമിയോട് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു, ഇതെല്ലാം ചെയ്തവനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പം എന്താ പറയുന്നത്? ഈ അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ട് അമ്മയാ?
ഇല്ല, അപ്പോഴും പറഞ്ഞ അവൻ അങ്ങനെ ചെയ്യൂലെന്നാണ് ഇപ്പോഴും പറയുന്നത്, അവനങ്ങനെ ചെയ്യില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അവനെ നിയമ മീഡിയയിൽ കണ്ടതും പോലീസുകാർ അതെല്ലാം കണ്ടിട്ട് ഞാൻ പറയാം അവനാണ് ചെയ്തതെന്നെല്ലാം പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വലിയ ഞെട്ടലുണ്ടാക്കുന്നൊരു സംഭവമാണ്. മാത്രമല്ല വലിയ വിഷമം. ആശുപത്രി കിടക്കയിൽ ശാരീരികമായി അനുഭവിക്കുന്ന വേദനയേക്കാൾ വലിയ വേദനയായിരിക്കാം ഷമി മകനാണ് ഇത് ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ, ഇത് പറഞ്ഞപ്പോൾ ഇത് അനുഭവിക്കുന്നതെന്നുള്ള കാര്യത്തിലും നമുക്ക് തർക്കമില്ല. ഇപ്പം അതിനുശേഷം ഇപ്പം ഈ ആരോഗ്യാവസ്ഥയൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയിലാണ്.
ആണ്
കാരണം എങ്ങോട്ട് പോകണം എന്നറിയില്ല. അതായത് ഈ പ്രേക്ഷകരോടൊക്കെ ഞാൻ പറയുകയാണ്, നമ്മുടെ ആരുടെയും ജീവിതത്തിൽ ഇത്രയും വലിയ സംഭവവികാസങ്ങളൊക്കെ അപ്രതീക്ഷിതമായി ഉണ്ടാകാം. ഈ അബ്ദുൾ റഹീം ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, ഈ ഷമി ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ് ഗോകുലം ആശുപത്രിയിൽ നിന്ന്. എങ്ങോട്ടേക്ക് പോകണം? പെരുമലയിലെ ആ വീട്ടിലേക്ക് പോകാൻ മാനസികമായിട്ട് ഒരിക്കലും കഴിയില്ല. പിന്നെ എങ്ങോട്ടേക്ക് പോകണം? ബന്ധുക്കൾ ഒരു തരത്തിലും സഹായിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബന്ധുക്കൾ സഹായിക്കുന്നതല്ല, എൻ്റെ പാങ്ങോട്ട് കുടുംബക്കാർ അവരുടെ മാനസിക മനസ്സിലാവും.
അതെ.
നഷ്ടപ്പെട്ട എൻ്റെ ഉമ്മ, എൻ്റെ സഹോദരൻ, ജ്യേഷ്ഠത്തി, എൻ്റെ മോൻ, അതൊന്നും ഒരിക്കലും അവരെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല, അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതുമല്ല. അപ്പോൾ അങ്ങോട്ട് എനിക്ക് കൊണ്ടുപോകാൻ എനിക്ക് സ്ഥലമില്ല, ഒന്നുമില്ല. എനിക്ക് ആകെയുള്ളത് എൻ്റെ ഈ ഭൂമി, ഈ സ്ഥലം മാത്രമേ ഉള്ളൂ. അങ്ങോട്ടിപ്പോൾ ഈ കണ്ടീഷനിൽ കൊണ്ടുപോകാനും പറ്റത്തില്ല.
ഈ അവരോട് സംസാരിച്ചിരുന്നു അവിടെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം, ഈ സംഭവങ്ങൾക്ക് ശേഷം റഹീം സംസാരിച്ചിരുന്നു അവരോട്? റഹീമൊക്കെ സംസാരിച്ചിരുന്നു, നമ്മുടെ പാങ്ങോട്ടെ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചിരുന്നു?
അല്ല, അവർ സംസാരിച്ചത് ഞാൻ, അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞു, ഉൾക്കൊള്ളാൻ പറ്റൂല.
അല്ല, അത് മാനുഷികമാണ്. കാരണം അവരുടെ ബന്ധുക്കളാണ്. റഹീമിൻ്റെ ഉമ്മയെ പോലെ മറ്റു മക്കളുണ്ട്.
കണ്ടില്ലേ, ഈ ഒരു ഞാൻ ഉള്ളത് പറയാലോ, ആ കമന്റ് ബോക്സിലെല്ലാം ഞാൻ കണ്ടൊരു കാര്യമുണ്ട്. ഈ ഒരു അവതാരകൻ അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ആ ഒരു സൗമ്യത, അദ്ദേഹം ഓരോ വാക്കുകളും എത്ര രീതിയിൽ, എത്ര വ്യക്തമായ രീതിയിലും അതേപോലെ തന്നെ ആ കേൾക്കുന്ന ആൾക്ക് ഒരു ആശ്വാസം പകരുന്ന രീതിയിലാണ് സംസാരിച്ചത്. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ പലതരത്തിലുള്ള വാർത്താ അവതരണവും കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വാർത്തയ്ക്ക് അതിന് ശേഷം ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടായ വീടുകളിൽ പോയിട്ട് ഇന്റർവ്യൂ നടത്തുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരം ഒരു മാധ്യമധർമ്മം പുലർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ഉള്ളിലെ വിഷമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അത് നമുക്ക് ഈ അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അഫാന്റെ പിതാവിന് ഒരു വലിയ ആശ്വാസം ഇദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മനസ്സ് തുറന്ന് കരഞ്ഞുകൊണ്ടൊക്കെ സംസാരിക്കുന്നത്. നമുക്കറിയാം, ശ്രീകണ്ഠൻ നായർ സാറ് ട്രിവാൻഡ്രം ഫുള്ളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ട്രിവാൻഡ്രം അങ്ങനെ 14 ജില്ലകളിൽ അവർ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ലഹരി ബോധവൽക്കരണ ഒരു പരിപാടിയുമായിട്ട്. അപ്പോൾ ഞാനും കഴിഞ്ഞ ദിവസം ഇവരുടെ വാഹനം പോകുന്നത് കാണാനിടയുണ്ടായി. അപ്പോൾ ഇവർ ചെയ്യുന്ന ഇത്രയും നല്ല പ്രവൃത്തി ഏത് മാധ്യമങ്ങൾ ചെയ്യുന്നുണ്ട്? വേറെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇഷ്ടംപോലെ മാധ്യമങ്ങളുണ്ട്, ഇഷ്ടംപോലെ മീഡിയ എന്ന് പറഞ്ഞ ബോർഡും വെച്ചുകൊണ്ട് വണ്ടിയും പോകുന്നുണ്ട്. പക്ഷേ ഒരാൾ പോലും ചെയ്യാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെയിലും കൊണ്ടുകൊണ്ട് ഇവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി, അത് ഇവർക്ക് റേറ്റിംഗ് കൂട്ടാനാണെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതങ്ങനെ തന്നെ പോട്ടെ. എന്നിരുന്നാൽ പോലും എസിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇവരിത് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ മറ്റുള്ള ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടല്ലേ ഇത് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇവർ ചെയ്യുന്ന സഹായങ്ങൾ എത്രത്തോളമാണെന്നുള്ളത്, റേറ്റിംഗ് കൂടിയെങ്കിൽ ഓക്കെ, ആ കിട്ടുന്ന കാശിന്റെ ഒരു പകുതി പാവപ്പെട്ട ആളുകൾക്ക് ഇവർ സഹായമായിട്ട് ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം ഇന്ന് നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറൊക്കെ പോകുന്ന വാഹനം അവർ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ സന്ദർശിച്ച് പോകുമ്പോൾ വെഞ്ഞാറമ്മൂടൊക്കെ ആയ സമയത്ത് സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ സഹോദരനെ കാണുകയുണ്ടായി. അങ്ങനെ ഒരുപാട് ആളുകളെ കണ്ടവർ സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അതിനിടയ്ക്കാണ് അഫാന്റെ പിതാവിനെ കാണുന്നത്. ആദ്യം തന്നെ ആ വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ അഫാന്റെ പിതാവിന് ജനങ്ങളോട് പറയാനുള്ള എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതായത് മക്കളെ വളർത്തുന്ന രീതിയെപ്പറ്റി അദ്ദേഹത്തിന് പറയാൻ എന്താണുള്ളതെന്നുള്ളത്. എല്ലാം നഷ്ടപ്പെട്ട് കാൽച്ചുവട്ടിലെ മണ്ണ് വരെ പോയിരിക്കുന്ന ഒരു അവസ്ഥയിലുള്ളൊരു മനുഷ്യന്റെ വാക്കുകളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതൊന്ന് കേട്ട് നോക്കാം.
ഓർത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളോട് ഈ അക്രമത്തിനൊക്കെ എതിരെ എല്ലാവരെയും അണിനിരത്തിയ ഒരു മുന്നേറ്റത്തിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. താങ്കൾക്ക് എന്താണ് അതിനോട് പറയാനുള്ളത്? നമ്മൾക്ക് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ താങ്കളെന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിലുണ്ട് ഈ സംഭവം. താങ്കളെ എല്ലാവരും അറിയുകയും താങ്കളുടെ പ്രശ്നങ്ങൾ അവരുടെ ഇപ്പം ഞങ്ങളൊക്കെ താങ്കളെ കേൾക്കുന്നത് ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന മട്ടിലാണ്. അത്രത്തോളം അടുപ്പം ഇപ്പോൾ താങ്കളോടുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും. എന്താണ് നാട്ടുകാരോട് ജനങ്ങളോടൊക്കെ താങ്കൾക്ക് പറയാനുള്ളത് ഞങ്ങൾ ഈ യാത്ര നടത്തുന്ന ഒരു പ്രശ്നത്തിൽ?
നമ്മൾ ആൺമക്കളായാലും പെൺമക്കളായാലും ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി വളർത്തിയെടുക്കണം. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെ ആവണം. നമ്മളെ കൈവിട്ട് പോകാതെ നമ്മളെ മക്കളെ സൂക്ഷിക്കണം വളർത്തി. എനിക്ക് പറ്റിയത് അതാണ്. ഞാൻ 7 വർഷത്തോളം വരാൻ പറ്റാതെ അവിടെ നിന്ന് പോയത് എൻ്റെ മകൻ ഇങ്ങനെ പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ ജീവിതമാർഗം തേടി പോയതാണ് ഗൾഫിലോട്ട്. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളെ മക്കളെ വളർത്താൻ വേണ്ടി പോയതാണ്. ഇങ്ങനെ ആയി പോകുന്നുള്ള പ്രതീക്ഷ നമുക്ക് ആർക്കുമില്ല. എന്നാലും നമ്മളെ മക്കളെ എത്രത്തോളം കെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക എന്നുള്ളതാണ്.
ഇനി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ശ്രീകണ്ഠൻ നായർ സാർ അഫാന്റെ പിതാവുമായിട്ട് വീടിന്റെ കാര്യം സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്യാം.
ഞാൻ അങ്ങോട്ട് ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ഈ യഥാർത്ഥത്തിൽ അങ്ങ് വെച്ച വീട്ടിലിപ്പം അങ്ങക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമില്ല. അവിടെ ഓർമ്മകളിങ്ങനെ വലിയ അപകടമാണല്ലോ. അപ്പോ ഇനിയിപ്പോ എന്താ ഐഡിയ ആ കാര്യത്തിൽ?
നമുക്ക് കിടക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ കിടക്കാൻ സ്ഥലം ഭൂമി കണ്ടെത്തണം.
അങ്ങേക്ക് ഭൂമിയുണ്ടോ? എന്ന് വെച്ചാൽ എവിടെയെങ്കിലും നമുക്കൊരു വീട് വെക്കാൻ തീരുമാനിച്ചാൽ ഭൂമിയുണ്ട്?
ഭൂമിയുണ്ട്.
എവിടെയായിട്ട്?
അപ്പം ഞങ്ങളുടെ പുള്ളിക്കാരുടെ കുടുംബത്തിന്റെ അടുത്തായിട്ടുണ്ട്.
അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാം. ഞങ്ങളൊരു നല്ല കാര്യമായിട്ട് ഇറങ്ങിയതാണ്. അങ്ങയുടെ ജീവിതമൊക്കെ നമ്മൾ ആൾക്കാരുടെ വെച്ചത് അങ്ങേക്ക് ഒരു വീട് ഞങ്ങൾ വെച്ച് തരും കേട്ടോ. അങ്ങ് അതിലൊന്നും വിഷമിക്കേണ്ട കാര്യം. ഈ നാട് മുഴുവൻ അങ്ങയുടെ കൂടെ ഉണ്ട്. അതുകൊണ്ട് അങ്ങയോട് സമാധാനിക്കണമെന്ന് പറയാനുള്ള ധൈര്യമൊന്നും ഞങ്ങൾക്കില്ല. എന്നാൽ പോലും, കാരണം ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് ഏറ്റവും വേദന അനുഭവിക്കുന്ന പിതാവ് അങ്ങ് തന്നെയാണ്. കാരണം നമുക്കൊക്കെ മക്കളുള്ളതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ തിരിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ എന്തായാലും അങ്ങയുടെ വീട് നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈ മാസം തന്നെ പണി തുടങ്ങാം.
ഓ ശരി.
കണ്ടില്ലേ, കിട്ടുന്നതിൽ ഒരു വിഹിതം മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു മനസ്സ് അതൊരു ചാനലിൻ്റെ ഉടമയായിട്ടുള്ള ഇദ്ദേഹം കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ചാനലിനെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്യുന്ന ഒരാൾ കാണിക്കുമ്പോൾ, ഇത് തന്നെ മറ്റുള്ള മാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ മാതൃകയാക്കണമെന്നുള്ളൊരു കാര്യം കൂടി ഈ സമയത്ത് പറയുകയാണ്. അഫാന്റെ പിതാവിന്റെ ആ ഹൃദയം നുറുങ്ങുന്ന വേദനയിലുള്ള അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഒരച്ഛൻ്റെ ഉള്ളിലുള്ള എത്രത്തോളം വേദന അദ്ദേഹം കടിച്ചമർത്തി പിടിച്ചിരിക്കുകയാണെന്ന്. ഉമ്മ ഷെമി, ആ ആളിപ്പം ഇപ്പോഴും മകനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ഇതുവരെയും മകൻ ചെയ്തത് തെറ്റാണെന്നുള്ള രീതിയിലേക്ക് അംഗീകരിക്കാൻ ആ പാവത്തിന് കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ ഉമ്മയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ച തന്നെയായിരിക്കും ഈ മരണത്തിനൊക്കെ കാരണം. പക്ഷേ ഇതെല്ലാം നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ആ ഉമ്മയുടെ ഈ ഒരു സിറ്റുവേഷൻ തരണം ചെയ്ത ആ ഉമ്മ വരണം. ഞാൻ ആ ഉമ്മയുടെ വീഡിയോ ഈ സൈഡിൽ പ്ലേ ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് നോക്കി അറിയാൻ സാധിക്കും ഈ കറണ്ട് കണ്ടീഷൻ.
ഉമ്മ, നമ്മളൊരു കാര്യം അറിയിക്കാൻ വന്നതാണ്.
ആ
നമ്മൾ അദ്ദേഹത്തെ ഷെഫാന്റെ ബാപ്പയോട് സംസാരിച്ചായിരുന്നേ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ? അപ്പോൾ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനുമൊക്കെ പ്രയാസമല്ലേ?
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം.
എടാ, ഞാനില്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ആ
ഞാനില്ല, സാറ് മാത്രമുള്ള അവിടെ.
അപ്പോൾ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പോൾ ഉമ്മ ഇപ്പോൾ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണോ ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്. ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളു.
അതായത്
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർ തരണം ചെയ്ത് വരണം. അല്ലെങ്കിൽ തന്നെ ആ ഓർമ്മകൾ ആ ഉമ്മയെ അലട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ അഫാൻ എന്ന് പറയുന്നവന് തക്കതായ ശിക്ഷ കൊടുക്കണം. അഫാന്റെ പിതാവ് തന്നെ പറയുന്നുണ്ട്, അഫാൻ എൻ്റെ മകനാണെങ്കിലും അവന് തക്കതായ ശിക്ഷ കൊടുക്കണം, നീതിന്യായ വ്യവസ്ഥ അനുശാസിക്കുന്ന ശിക്ഷ കൊടുക്കണം, അവനെ തൂക്കി കൊല്ലണം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആ രീതിയിലുള്ള ശിക്ഷാവിധി തന്നെ നമ്മുടെ കേരളത്തിൽ നടപ്പാണ്. ഒരു വക്കീലുമാർ പോലും ഇതിനു വേണ്ടിയിട്ട് അവനെ ഇറക്കാനായിട്ട് ആ വഴിയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഇവനെ ഇറക്കാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യരുതെന്നുകൂടിയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ശ്രീകണ്ഠൻ നായർ സാറിനും അതേപോലെ 24 ന്യൂസിനും ഒരുപാട് അഭിനന്ദനങ്ങൾ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്. അത് വാക്കുകൾക്ക് അതീതമാണ് ഇത് നിങ്ങളുടെ ഈ പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. പാവങ്ങൾക്കൊക്കെ ഒരു സഹായമായിട്ട് നിങ്ങളുടെ ഈ ഒരു ചാനലും അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു പ്രവൃത്തിയും മുന്നോട്ട് പോകട്ടെ എന്ന് ഈ ഒരു സമയത്ത് പറയുകയാണ്.